പുണ്യനബിയിലേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു അബ്ദിനെ പുണ്യനബിയിലേക്ക്, പുണ്യനബി എന്നത് ഖസബാത്തു സബഖാണ്, അതായത് നാട്ടക്കുറ്റിയാണ്. ഏതൊരു കാര്യത്തിനും ഒരു മനുഷ്യന്റെ ഓട്ടം, ജീവിതം എന്നത് ഒരു പ്രയാണമാണ്, ഒരു ഓട്ടമാണ്, ഒരു സഅയാണ്. ഇന്ന സഅയക്കും ലശത്ത എന്ന് പറയുന്നത് മനുഷ്യന് വിഭിന്നങ്ങളായ ഓട്ടം ഓടും മനുഷ്യൻ. മനുഷ്യന്റെ ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഓട്ടമാണ്. അത് രണ്ടിനെ അവലംബിച്ച് ഓടും. ഒന്ന് ത്വലബുൽ ദുനിയ, ഒന്ന് ത്വലബുൽ ആഖിറയാണ്. എന്നാൽ ആഖിറം ഗൈബാണ്, ദുനിയ മൽഹറാണ്. ദുനിയാവിനെ ഓടുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവന് മൽഹറാണ്. എന്തുകൊണ്ട്? പ്രത്യക്ഷമായ ഒരു സംഗതി പുറത്താണ് ഓടുന്നത്. ഓട്ടത്തിൽ ആത്മാർത്ഥം ഉണ്ടാവും. ആഖിറത്തിൽ ഓടുന്നവനോ ആഖിറത്തിൽ ഓടുന്നവനോ ഒന്നുമില്ല, ഒന്നുമില്ലാതിരിക്കാൻ ന്യായമല്ല. നല്ല വിഷയത്തിലേക്ക് തല കൊടുത്ത് കയറി വരണം. ക്ലാസ് കഴിയാൻ നേരത്തെ സലാത്തെല്ലാം വരുന്ന ആളുകളെ പോലെ ആകരുത്. ചിന്തിക്കുക. മനുഷ്യൻ സഅയാണ്. والليل إذا يغشى والنهار إذا تجلى وما خلق الذكر والأنثى إن سعيكم لشتى. നിങ്ങളെ ഓട്ടം വിഭിന്നമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ രണ്ട് കാര്യത്തിന് വേണ്ടി ഓടും. ഒന്ന് ദുനിയാവിന് വേണ്ടിയും ഒന്ന് ആഖിറത്തിന്. രണ്ട് ഓട്ടം ഓടും. ദുനിയാവിന് ഓടുന്ന ആൾ ആൾക്ക് ആത്മാർത്ഥം ഉണ്ടാവും. എന്തുകൊണ്ട്? ദുനിയാവ് മൽഹറാണ്, ഒരു ഒരു പ്രത്യക്ഷപ്പുറത്താണ് ഓടുന്നത്. ഒനെന്ത് രക്ഷപ്പെട്ടോ അതും കാണാനുണ്ട്. അപ്പോൾ അവൻ അതിന്റെ ആശിഖായിരിക്കും. എന്തിന്റെ? ദുനിയാവിന്റെ. മനുഷ്യന്റെ ഏത് കർമ്മത്തിനും പിന്നിലും ഇഷ്ക് വേണം. ഇഷ്കില്ലാതെ ഓടാൻ കഴിയില്ല. ഇഷ്ക് വേണം. പെണ്ണ് ഒരു ഇഷ്കുള്ള സംഗതിയാണ്, അതിനു വേണ്ടി ഓടി. പണം ഒരു ഇഷ്കുള്ള സംഗതിയാണ്, അതിനു വേണ്ടി ഓടി. കള്ള് ഇഷ്കുള്ള സംഗതിയാണ്, അതിനു വേണ്ടി ഓടി. അതിങ്ങനെ മനുഷ്യനെ ഒരു ഇഷ്കിലെത്തിക്കും. അതിനോട് ഭയങ്കര ഹുബ്ബുണ്ടാവും. ലൗ കാന ലിബ്നി ആദമ വാദിയാനി മിൻ മാലിൻ ലബ്തഗാ സാലിസ. രണ്ട് മലഞ്ചെരിവ് നിറയെ ഒരാൾക്ക് ധനം ലഭിച്ചാലും മൂന്നാമത്തിന് വേണ്ടി ഓടും. എന്തുകൊണ്ട്? ഇഷ്കുണ്ട്. എന്തിനോട്? എന്തിനോട്? സമ്പത്ത്, ദുനിയാവിനോട്. രണ്ട് മലഞ്ചെരിവ് നിറയെ സ്വർണം ലഭിച്ചാലും അവൻ അത് അനുഭവിക്കല്ല ചെയ്യാം, ഇത് അനുഭവിക്കല്ല, പിന്നോട്.
ലബ് ലബ് ലബ്തഗാ സാലിസ വലാ ജൗഫാഹു ഇല്ല തുറാബ്.
അവന്റെ വായി നിറക്കാൻ മണ്ണിനല്ലാതെ കഴിയില്ല. സത്യത്തിൽ അവൻ അനുഭവിക്കല്ല ചെയ്യുന്നത്. പിന്നെന്താ? ഇഷ്കാണ്. എന്തിനോട്? ദുനിയാവിനോട്. ഭയങ്കര നമ്മുടെ നാട്ടില് ഒരു പലിശ കൊടുക്കുന്ന മുതലാളി ഉണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര പൈസ ഉണ്ടാക്കി, അനുഭവിക്കൂല. അങ്ങനെ മൂപ്പൻ എന്ത് ചെയ്ത്? അവസാനം നാട് എല്ലാവരും കാറ് വാങ്ങിയപ്പോൾ മൂപ്പരും കാറ് വാങ്ങി. അപ്പൊ അപ്പൊ ഇത് മൂപ്പർക്ക് വയ്യാതായി. അപ്പൊ മൂപ്പര് കാറിൽ ഏസിട്ട് ഒരു രാത്രി കാറ് കിടന്നുറങ്ങി. അന്ന് മൂപ്പര് മരിച്ചു. എ സി മൂപ്പരെ രോഗം കൂടി യോജിച്ചില്ല, അന്ന് മരിച്ചു. ഷോക്കടായി ആ രോഗത്തിൽ മരിച്ചു. ഭയങ്കര മുതലുണ്ടാക്കി. എന്തിന്? എന്തുകൊണ്ട് പലിശ കൊടുത്താണ് പൈസ ഉണ്ടാക്കി? ഞാൻ അനുഭവിച്ചോ? ഇല്ല. അവസാനം അനുഭവിക്കാൻ നോക്കിയപ്പോ അത് മരണമായി. മനുഷ്യന് മനുഷ്യന് ഒരു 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 സംഗതി ഇഷ്ടമുണ്ടാവുമ്പോഴേ മനുഷ്യൻ സഹി ചെയ്യും, അതിനനുസരിച്ച് ഓടും. മനുഷ്യന് ആഗ്രഹം വേണം, കൊതി വേണം. കൊതിയില്ലാതെ ഓടില്ല. മനുഷ്യൻ നിലനിർത്തുന്ന ഘടകം കൊതിയാണ്.
വയസ്സാകുന്നതിനനുസരിച്ച് മനുഷ്യനിൽ രണ്ട് കാര്യം യുവാവാവും.
ഒന്ന് അൽഹിർസു, അത്യാഗ്രഹം.
വതൂലുൽ അമലി, നീണ്ട കൊതിയും.
എപ്പോഴും കൊതി, കൊതി കിട്ടാനുള്ള ഓട്ടം ഹിർസ്. കൊതി എന്നത് ആഗ്രഹം.
ഈ രണ്ട് കാര്യം മനുഷ്യനിൽ യുവാവാകും,
അല്ലാതെ നിലനിൽക്കാൻ കഴിയില്ല. കൊതിയില്ലാതെ മനുഷ്യൻ നിലനിൽക്കാൻ കഴിയില്ല.
അപ്പൊ ഇവിടെ രണ്ട് കാര്യമുള്ളൂ, ഒന്ന് ദുനിയാവും ഒന്ന് ആഖിറ.
ഇത് രണ്ടിനും മനുഷ്യൻ ഓടണമെങ്കിൽ അവൻ അതിനെ അതിനെ അതിന്റെ പിന്നിൽ മനുഷ്യൻ ഇഷ്ക് വേണം. ഇഷ്കിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇഷ്ക് മൽഹറിലെ ഇഷ്ക് ഉണ്ടാവും. അതായത് പ്രത്യക്ഷമായ കാര്യത്തിന് ഇഷ്ക് വരും. ദുനിയാവ്, അതായത്
അതായത്
ഇപ്പൊ കച്ചവടം ചെയ്ത് വൈകുന്നേരം ആകുമ്പോഴത്തേന് കച്ചവടം ചെയ്തു അഞ്ഞൂറ് രൂപ കച്ചവടം ചെയ്തു, വൈകുന്നേരം ആകുമ്പോ അറുന്നൂറായി.
പിറ്റേന്ന് അഞ്ഞൂ അറുന്നൂറ് വീണ്ടും ഫീൽഡിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടാവും. എന്തുകൊണ്ട്? നൂറ് ലാഭം കണ്ണിൽ കണ്ടിട്ടുണ്ട്. അറുന്നൂറ് പിന്നെ ഫീൽഡിൽ നിൽക്കും, വൈകുന്നേരം എഴുന്നൂറാവും. പിറ്റേന്ന് എഴുന്നൂറ് ഫീൽഡിൽ നിൽക്കും, അത് വൈകുന്നേരം എണ്ണൂറാവും. പിറ്റേന്ന് എണ്ണൂറ് ഫീൽഡിൽ നിൽക്കും, അത് വൈകുന്നേരം തൊള്ളായിരം ആവും. തൊള്ളായിരം വീണ്ടും രാവിലെ ഫീൽഡിൽ നിൽക്കും, അത് ആയിരം ആവും. അപ്പോൾ ഇവന് അയസ്കുണ്ട്, ഭയങ്കര ആഗ്രഹമുണ്ട്, ആക്റ്റീവാണ്,
ഭയങ്കര ആക്റ്റീവാണ്. എന്തുകൊണ്ട് ആക്റ്റീവാണ്?
എന്തുകൊണ്ട് ആക്റ്റീവാണ്? നിങ്ങൾ ഈ വിഡ്ഢികളെ പോലെ ഇരിക്കരുത്. എന്ത് കണ്ണിൽ കാണുന്നുണ്ട്, കണ്ണിൽ കാണുന്ന മൽഹറ, മൽഹറ പ്രത്യക്ഷപ്പുറത്ത് കാണുന്നുണ്ട്. എന്ത് അഞ്ഞൂറിന് കച്ചവടം ചെയ്ത് വൈകുന്നേരം വരെ ഫ്രൂട്ട്സ് വാങ്ങി അഞ്ഞൂറിന് വിറ്റ്, അഞ്ഞൂറ് രൂപ ഫ്രൂട്ട്സ് വാങ്ങി വൈകുന്നേരം വരെ വിറ്റിട്ട് നാനൂറ്റി അമ്പത് റുപ്യ. ഒന്നുകൂടി നോക്കി, പിറ്റേ നോക്കി നാനൂറ്റി നാൽപ്പത്, പിന്നെ നാനൂറ്റി മുപ്പത്. ഓൻ പായോ പായോ പറയും മനുഷ്യന്മാരെ പായോ എന്ത് പായോ?
കണ്ണിലിങ്ങനെ ലാഭം കാണുമ്പോഴേ മനുഷ്യന് കൊതി ഉണ്ടാവുള്ളൂ, കൊതി ഉണ്ടാവുമ്പോഴേ ആക്റ്റീവ് ആവുള്ളൂ. പ്രത്യക്ഷമായ കാര്യത്തിലല്ലാതെ
മനുഷ്യന് ഇഷ്ടമുണ്ടാവും. നല്ല ഉഷാറിലിരിക്കണം. വലിയ വർത്താനം പറയാൻ പോവുക, വർത്താനം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയാണ് വർത്താനം ഉണ്ടാവുക. ഇപ്പൊ വർത്താനം തുടങ്ങുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മനുഷ്യൻ അതിനാണ് കസബാത്തു സബക്ക് എന്ന് പറയാ. മുന്നിൽ കാണുന്ന നാട്ടക്കുറ്റി, ആ നാട്ടക്കുറ്റിയിൽ കൂടുക. നാട്ടക്കുറ്റി ചിലപ്പോൾ ദുന്യാവാണ്. ആ ദുനിയാവ് അത് കണ്ണിൽ ഇങ്ങനെ കാണും. എന്ത് ഏർപ്പാട് ചെയ്താലും ലാഭം കിട്ടാത്ത ഒരാൾക്ക് എന്തുണ്ടാവില്ല. രാവിലെ എണീക്കാനേ വിഷമമുണ്ടാവും. പെണ്ണുങ്ങൾ ഓർത്തി നിങ്ങളെ ഇതിലെങ്കിലും ഒന്ന് പോയോ എനിക്ക് മനസ്സാ. അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് ഇവിടെ പെണ്ണുങ്ങളെ തല്ലിട്ടെന്ന് പേടിച്ചിട്ടാണ് ഉണ്ടാവുന്നത്. എന്റെ വാപ്പ പറയും, സുൽത്താൻകുട്ടിന്റെ പിന്നെ ഉമ്മ പറഞ്ഞ പോലെ സുൽത്താൻകുട്ടിന്റെ ഉമ്മ ഉമ്മ സുൽത്താൻകുട്ടിയെ പ്രസവിച്ച് പ്രസവിച്ച് നോക്കുമ്പോ ദാരിദ്ര്യ, ഒന്നുമില്ല, ഇയാളൊരു പണിക്കും പോവൂല. അപ്പൊ കൊറേ കഴിഞ്ഞിട്ട് ഈ മുപ്പത്തിയേഴ് പറഞ്ഞ് ഇയാളിങ്ങനെ തിണ്ടത്തിരിക്ക, പുറത്തിങ്ങനെ മണ്ണിന്റെ തിണ്ടുണ്ട്, ഇങ്ങനെ ഇരിക്കുമ്പോ പറഞ്ഞു, മനസ്സാ എന്തെങ്കിലും ഒന്ന് പോയി കൊണ്ടുവരും മനസ്സാ, ഞാനിവിടെ പെറ്റ് കിടക്കല്ലേ നിന്റെ ബാപ്പന്നെ പറഞ്ഞതാ. അപ്പോ പിന്നെ സുൽത്താൻകുട്ടിയുടെ ബാപ്പ പറഞ്ഞ്, എനിക്ക് കടക്കാനെങ്കിലും കഴിയുന്നുണ്ടല്ലോ, എനിക്ക് കടക്കാനും കഴിയായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. മനസ്സിലായി പറഞ്ഞത്? അതായത് ഒരു ലാഭം കാണാതെ മനുഷ്യനുണ്ടാവില്ല, ആക്റ്റീവ് ആവില്ല, മൽഹറാവും, കാണണം. അവിടെ ഒരു പടച്ചോണ്ട്, ഇവിടെ അങ്ങനെ ഉണ്ട്, അവിടെ ഉണ്ട്, ഇത് പടച്ചോണ്ട് പടച്ചോല്ല എന്നറിയുന്നവര് തമ്മിൽ എന്താ വ്യത്യാസം? പടച്ചോണ്ട് പടച്ചോല്ല, എന്ത് വ്യത്യാസം? എന്ത് വ്യത്യാസം? പടച്ചോനുണ്ട്, പടച്ചോൻ ഇല്ല, എന്ത് വ്യത്യാസം? പടച്ചോനില്ല, പടച്ചോണ്ട്, പടച്ചോനില്ല. പടച്ചോനില്ല എന്ന് പറയുന്നവരും ഒന്നും കാണില്ല, പടച്ചോണ്ടെന്ന് പറയുന്നവരും ഒന്നും കാണില്ല. എന്ത് വ്യത്യാസം?
നിങ്ങൾ പറഞ്ഞില്ല. ഉം അപ്പോൾ അത് ഇഷ്കിന്റെ മൽഹറാവും. അവിടെ വിഷയം ഇഷ്കിന്റെ മൽഹറാകും. ചൂടടിക്കണം, നടന്നു നോക്കുക. എവിടെയെങ്കിലും കല്യാണം ഉണ്ടായി ഉണ്ടാകാൻ സാധ്യത ഉണ്ട്, നടന്നു നോക്കുക. നടന്ന് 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 കുറെ നടന്നപ്പോൾ ബിരിയാണിന്റെ ചൂല് കിട്ടി. അപ്പൊ എന്തായി? നടക്കാൻ ആവേശം കൂടി. നടന്നത് ചൂലൊന്നും വരാത്ത ആളുകൾ അവിടെ ഇരിക്കും. ചിലപ്പോ എന്താവുന്നറിയോ, ബിരിയാണി ഉണ്ടാവും, പിന്നെ മൂക്കടഞ്ഞതായിരിക്കും, ഓൻ നടക്കൂല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? പിന്നെ പിന്നെ എന്ത് ചെയ്യുന്നറിയോ, ഇവനോട് വിശ്വാസമുള്ള മൂക്കടയാത്ത ആൾ പറയണം, എടാ പൊട്ട, എന്റെ മൂക്കടഞ്ഞത് കൊണ്ടാണ് ഞാൻ ബിരിയാണിന്റെ വാസന എനിക്ക് കിട്ടിയിട്ടുണ്ട്, പൂക്കുക. അപ്പൊ ഇവനൊപ്പം വിശ്വസിച്ചാൽ ഓന് ബിരിയാണി തിന്നാൻ കഴിയും.
തിരിഞ്ഞില്ല. ക്ലാസ് കഴിഞ്ഞ് ക്ലാസ്സിൽ പറയേണ്ട വർത്താനം പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞില്ലേ സിദ്ദീഖെ, പറഞ്ഞു കഴിഞ്ഞടാ, പറഞ്ഞടാ, ഞാൻ പറഞ്ഞു, ക്ലാസ് കഴിഞ്ഞിരിക്കണ്. ക്ലാസ് കഴിഞ്ഞ് ഇനിയുള്ള ക്ലാസ്
ഇനി എല്ലിന്റെ പുറത്ത് ഇറച്ചി വെച്ചിട്ടൽ മാത്രമാണ്. എല്ല് കഴിഞ്ഞ് ബാക്ക് ബോൺ നട്ടെല്ലിന്റെ പണി കഴിഞ്ഞ്, ക്ലാസ്സിന്റെ നട്ടെല്ല് കഴിഞ്ഞ് ഇനി വരുന്ന ആളുകൾക്ക് ഇറച്ചി തിന്ന എല്ലിന്റെ ഇറച്ചിയാണ് രസം. എന്റെ വാപ്പ പറയും, കല്ലിന്റെ ഉള്ളിലെ നെല്ലും എല്ലിന്റെ ഉള്ളിലെ ഇറച്ചിയും അതാണ് നല്ലത്. മനസ്സിലായില്ല? കല്ലിന്റെ ഉള്ളിലെ നെല്ല്, കല്ലുള്ള മണ്ണിലുണ്ടാക്കിയ നെല്ല്, എല്ലുമെന്ന് വരണ്ടിയ ഇറച്ചി, അതിനാ രസമുള്ളത്. അപ്പൊ ഈ സത്യത്തിൽ എല്ലിന്റെ പണി കഴിഞ്ഞ്, ക്ലാസ്സിന്റെ എല്ലുണ്ടാക്കൽ കഴിഞ്ഞ് ഇനി ഇറച്ചിയാ, അതിന് വലിയ രസമൊന്നും ഉണ്ടാവില്ല. ഇനി വരുന്നവർക്ക് ഇറച്ചി നിന്ന് പോകാൻ മാത്രം ഇറച്ചിനെ പറ്റി നമ്മൾ ലാസ്റ്റ് പറയും ചെയ്യും. നമുക്ക് നേർച്ചക്ക് ഇറച്ചി വേണ്ടതുണ്ട്, എല്ലാവരും പൈസ തരണം, അത് ലാസ്റ്റ് പറയും.
ചിന്തിക്കുക, ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. അല്ലാഹുമ്മ.